കുണ്ടറ ആലീസ് വധക്കേസിൽ ഹൈക്കോടതി കുറ്റവിമുക്തനാക്കിയ പ്രതി മോഷണക്കേസിൽ വീണ്ടും അറസ്റ്റിൽ. പാരിപ്പള്ളി സ്വദേശി ഗിരീഷാണ് എഴുകോൺ പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ മാസം നെടുമൺകാവിലെ ഹോട്ടലിൽ നിന്ന് അൻപതിനായിരം രൂപ മോഷ്ടിച്ച കേസിൽ കഴിഞ്ഞ ദിവസം പാലക്കാട് നിന്നുമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്.
ഇനിയും ദുരൂഹത മാറാത്ത കുണ്ടറ ആലീസ് വധക്കേസിൽ സെഷൻസ് കോടതി വധശിക്ഷയ്ക്ക് വിധിക്കുകയും ഹൈക്കോടതി പിന്നീട് കുറ്റവിമുക്തനാക്കുകയും ചെയ്ത പ്രതിയാണ് മോഷണക്കേസിൽ വീണ്ടും അറസ്റ്റിലായത്. പാരിപ്പള്ളി പാമ്പുറം കോലായിൽ പുത്തൻ വീട്ടിൽ നാൽപ്പത്തിയൊന്നുകാരനായ ഗിരീഷിനെയാണ് എഴുകോൺ പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ മാസം ആറിന് നെടുമൺകാവ് കല്യാണി ഹോട്ടലിൽ നിന്ന് അൻപതിനായിരം രൂപ മോഷ്ടിച്ചു കടന്ന ഗിരീഷിനെ കഴിഞ്ഞ ദിവസം പാലക്കാട്ട് നിന്നുമാണ് അറസ്റ്റ് ചെയ്തത്. കല്യാണി ഹോട്ടലിൽ അഞ്ചു ദിവസം മാത്രം ജോലിക്ക് നിന്ന ഗിരീഷ് ഉടമയുടെ കണ്ണ് വെട്ടിച്ച് മേശവരപ്പിൽ നിന്ന് പണം കവർന്ന് രക്ഷപ്പെടുകയായിരുന്നു. നേരത്തെയും നിരവധി മോഷണ കേസുകളിൽ ഇയാൾ പ്രതിയായിട്ടുണ്ട്. ജോലിക്ക് നിന്ന സ്ഥാപനങ്ങളിൽ നിന്ന് പണം കവർന്ന കേസുകളാണ് അധികവും. ഈ തുക സുഖലോലുപതയ്ക്ക് വേണ്ടി വിനിയോഗിക്കുകയും തീരുമ്പോൾ അടുത്ത ജോലി സ്ഥലം കണ്ടെത്തുകയുമാണ് പതിവ്. സ്ഥാപന ഉടമകളുടെ വിശ്വാസ്യത പിടിച്ചുപറ്റിയ ശേഷം മോഷണം നടത്തുന്നതാണ് രീതി. തെക്കുംഭാഗം, പാരിപ്പള്ളി, ശക്തികുളങ്ങര, കൊല്ലം വെസ്റ്റ്, കടക്കാവൂർ, പരവൂർ, ഓച്ചിറ സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ കേസുകളുണ്ട്. ഇതിന് പുറമെയായിരുന്നു കുണ്ടറ സ്റ്റേഷനിലെ ആലീസ് വധക്കേസ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് കുണ്ടറ മുളവന കോട്ടപ്പുറം എ വി സദനത്തിൽ ആലീസ് വർഗീസ് കൊല്ലപ്പെട്ടത്. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ആലീസിനെ കഴുത്ത് മുറിച്ച് കൊലപ്പെടുത്തി ആഭരണങ്ങൾ കൊള്ളയടിച്ചെന്നായിരുന്നു കേസ്. കേസിൽ രണ്ടായിരത്തി പതിനെട്ടിൽ സെഷൻസ് കോടതി ഗിരീഷിനെ വധശിക്ഷയ്ക്ക് വിധിച്ചു. ഇത് ചോദ്യം ചെയ്തു നൽകിയ അപ്പീലിലാണ് കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഗിരീഷിനെ ഹൈക്കോടതി കുറ്റവിമുക്തനാക്കിയത്. മതിയായ തെളിവുകളുടെ അഭാവമാണ് അന്ന് കോടതി ചൂണ്ടിക്കാട്ടിയത്. ഇതിനകം പതിനൊന്ന് വർഷത്തോളം ഇയാൾ തടവ് ശിക്ഷ അനുഭവിച്ചിരുന്നു. News bureau, Kundara.